Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു chicken recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള ഉള്ളി തന്നെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ രണ്ട് ചെറിയ പീസ് ഇഞ്ചിയും ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അര കിലോ chicken നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണോളം മഞ്ഞളും ഒരു ടീസ്പൂണോളം വിനീഗറും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പം നമുക്ക് പത്ത് മിനിറ്റ് ശേഷം ഒരു പാത്രത്തിലേക്ക് ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം രണ്ട് ടീസ്പൂണോളം ബട്ടർ ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള chicken ഉണ്ടല്ലോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചത്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ചിക്കൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഇതുപോലെ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ chicken റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ എടുക്കണ്ടില്ല കേട്ടോ. ഇതാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ടൊന്ന് മാറി വരണം കേട്ടോ. ആ ഒരു സമയം വരെ നമുക്കിതാ ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വയന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എരിവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിന് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇതിന് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കേട്ടോ അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി chicken ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.